പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസിന്റെ വിവാദ പരാമർശത്തിൽ വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ച് മന്ത്രി V Shivankutty. അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ആഭ്യന്തര യോഗത്തിലെ ചർച്ച മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് അംഗീകരിക്കാനാകില്ലെന്ന് മന്ത്രി പറഞ്ഞു.
ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അധ്യാപകരെ എങ്ങനെ വിശ്വസിക്കും നമ്മൾ? ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് അധ്യാപകരാണ്. ചോദ്യപേപ്പർ എങ്ങനെ തയ്യാറാക്കണമെന്ന് തീരുമാനിക്കുന്ന അവരാണ്. അവിടെ നടക്കുന്ന ചർച്ചകൾ അതെല്ലാം വേറെ രൂപത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി മാധ്യമങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തോട് നടത്തുന്ന വെല്ലുവിളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പറഞ്ഞതിനോടാണോ വിയോജിപ്പ്, അതോ പറഞ്ഞത് പുറത്തറിഞ്ഞതിലാണോ മന്ത്രിയുടെ വിയോജിപ്പ്?
പറഞ്ഞത് തിരുത്തി ഇന്നലെ തന്നെ മന്ത്രി രംഗത്തെത്തിയിരുന്നു. അത് സർക്കാർ നിലപാടല്ല എന്ന് തന്നെ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിനേക്കാളൊരു ഗുരുതരമായ പ്രശ്നം ഈ ചോർത്തി നൽകിയതിലുണ്ട് എന്നാണ് മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ ചോർത്തി നൽകിയത് അധ്യാപകരാണ്. ആ ധാർമ്മിക മൂല്യം കാണിക്കേണ്ട അധ്യാപകരെ എങ്ങനെ വിശ്വസിക്കാനാകുമെന്നാണ് മന്ത്രി ചോദിക്കുന്നത്. ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് ആ ചെയ്തിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് ഇത് കൊടുക്കുക, ആഭ്യന്തരമായ ഒരു യോഗത്തിൽ നടന്ന സംഭാഷണം ഈ നിലയ്ക്ക് മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കൃത്യമായ നടപടിയുണ്ടാകും. അതിന്റെ കൂടി ഭാഗമായാണ് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് വകുപ്പ് തല അന്വേഷണത്തിനുള്ള ചുമതല നൽകി നിർദ്ദേശം നൽകിയിരിക്കുന്നത് മന്ത്രി.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. ചോർത്തി നൽകിയത് അംഗീകരിക്കാൻ കഴിയില്ല, എങ്ങനെയാണ് വിശ്വസിക്കുക ഇങ്ങനെയുള്ളവരെ എന്നൊക്കെയാണ് മന്ത്രി ചോദിക്കുന്നത് നമ്മളിപ്പോൾ കേട്ടത്.